To you.
ശരി, ശരി, ശരി.
ചോന്ന് പോയി.
ഓക്കെ, അത് മതി, അത് മതി, അത് മതി.
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുത്തട്ടെ. പാപ്പനെ വിളി.
Birthday to you.
അത് കഴിഞ്ഞ് കേക്ക് മുറിച്ച് പൊട്ടിച്ച്.
എന്നാ കൊടുത്തോ, കൊടുത്തോ.
പാപ്പനതാ.
ആ.
കാപ്പിയല്ല, കറുപ്പ്. ആ, ഇതാ.
ഓക്കെ.
മോനെ, ഇല്ലേ?
ആ, മേലോട്ട് നോക്ക്, നോക്ക്.
ഹായ്, ഹായ്, അമ്മോ.
ഹായ്.
ആ, അടിപൊളി. ആ, ഹായ്, നേഹ കൊടുക്കുന്നേ. ആ, അടിപൊളി. തോള് പിന്നെ വായി തുറക്കുന്നതിന് ഒരു പ്രശ്നമില്ല. വായി ഇതാന്നും പറഞ്ഞ്.
ആ, ആ.
ചെല്ലി, ഇനി കൊടുത്താ?
അതാ, അതാ, അതാ.
ആ, കൊടുത്തു മക്കളെ. ഇതെന്താ 15 പെണ്ണാ?
To you. Happy birthday to you.
Happy birthday to you. പിടിച്ചോ, പിടിച്ചോ. ആ, നിങ്ങൾ കൊടുത്തേ.
ആ, നേഹ കൊടുത്താ? അല്ല, ഇത്തിരി കൊടുത്താ, എന്നെ. മതി, മതി. തരി കിട്ടും.
അത്ര മതി.
ഒരു കഷ്ണം കേക്ക് എടുത്ത് നായ്ക്ക് കൊണ്ടു കൊടുക്ക്. കഷ്ണം കൊടുക്കുന്നേ കേക്ക് നായ്ക്ക്. ഇതാ, ഇവിടെ ഇതാ. നായ്ക്കും ബർത്ത്ഡേ കേക്ക്. അയ്യ, അയ്യ, പെണ്ണിന്റെ ഡ്രസ്.
ആ, ശരി, ശരി.
കത്തി കൊണ്ട് കിട്ടും. നായ്ക്ക് പിറന്നാളാ, അമ്മൂന് പിറന്നാൾ കേക്കാന്നടാ.
പിറന്നാളിന്റെ കേക്കാ, തിന്നോ. ഓക്കെ? ആ, ഭക്ഷണം കഴിച്ചോ, കഴിച്ചോ. എന്നെ ഭയങ്കര
പേടിയാ, ഇത് പല്ലേനെ നോക്കുന്ന.
എന്നെ ഭയങ്കര പേടിയാ.
വേണ്ട.
വേണ്ട.
തണുപ്പുണ്ട് അല്ലേ?
അതായിരിക്കും.
തണുത്ത് നോക്കിയാ പോയി.
തണുപ്പുണ്ടായിട്ടാ.
പറയൂ.
എനിക്ക് നല്ല സന്തോഷം. എന്നെ രാവിലെ തൊട്ട് എല്ലാരും ഒരുക്കി, ഇപ്പോ ഞാൻ ലിപ്സ്റ്റിക് ഇട്ട്, പിന്നെ എന്താ പറയാ, ഐലൈനർ ഇട്ട്.
എന്റെ അനിയത്തികളെ ഒരുക്കിയെന്നതാ.
എന്റെ അനിയത്തിമാരെ ഒരുക്കി.
നേഹയും?
നേഹയും
എല്ലാം പോയി, എന്റെ ഗ്രൂപ്പുകാരെല്ലാം പോയി, വന്നിട്ട് പോയി എന്നതാ.
എല്ലാരും എന്റെ ഗ്രൂപ്പെല്ലാം വന്ന് പോയി.
ഗ്രൂപ്പിലുള്ളവര് കൊടുത്ത ഡ്രസ്സായത് അല്ലേ?
അതെ.
പിന്നെ എന്നാ ശരി, ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക്. അമ്മൂന്റെ ആശയ പിറന്നാൾ ആഘോഷിക്കണമെന്ന്. എല്ലാവരും കുറേ ആള് ഭക്ഷണം കഴിച്ച് പോയി. ആദ്യം ഒരു കേക്ക് മുറിച്ചിക്ക്, ഇതിപ്പോ രണ്ടാമത്തോ മൂന്നാമത്തോ കേക്ക് അങ്ങ് മുറിച്ച് കാണിച്ചില്ല എന്നെ. ഇനി അന്നേന്റെ പിറന്നാളിന്റെ ഇത് മുറിച്ചത് ഞാൻ ഇനി ഒന്ന് കഴിക്ക്. ബോംബല്ലല്ലോ, പിന്നെന്താ? ബോംബ വലിയ പെട്ടി എന്തിനാ?
This is mug. Mug, mug. ചായ കുടിക്കാം.
ഓർക്കല്ല സമാധാനമില്ല.
Super, super.
അടിപൊളി. അമ്മൂന്റെ കളർ, ഡ്രസ്സിന്റെ ഒത്ത കളർ അല്ലേ?
Super, super.
ആ കപ്പ് ഒക്കെ തിരിഞ്ഞിക്കടോ.
ചായ കുടിക്കാനുള്ള കപ്പ് മോക്ക്. സൂപ്പർ.
ഇനി ചായ കുടിച്ചായി. അടുത്ത പിറന്നാൾ വരെ.
അതെ, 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 അതെ.
എന്നാ ശരി, ഓക്കെ. എല്ലാവരും സന്തോഷായില്ലേ?
എല്ലാവർക്കും സന്തോഷമായി.
എന്നാ ശരി, ഓക്കെ.
ഞങ്ങളെ മോളെ സന്തോഷം, അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്ത്. ഓള് വിചാരിച്ചതിലപ്പുറം സംഗതി നടന്ന് മൂന്ന് കേക്ക് മുറിക്കാനായി അല്ലേ? എല്ലാവരും വന്ന് ഭക്ഷണമെല്ലാം കഴിച്ച്, ഓളെ അസീസ് മാഷും വന്ന്. എന്നാ ശരി.
എന്നാ ശരി.
ശരി, എല്ലാവർക്കും
കാണാം.